മുസ്ലിം ആയിട്ടുള്ള ആൾ, ഇയാൾ അവിടെ ഈ രണ്ടുപേരെ കൊല്ലാൻ പോകുന്നു. ഈ കൊല്ലുന്നതിന്റെ ഇടയിൽ ഒരാൾ ഇവരെ രക്ഷിക്കാൻ നോക്കുന്നു. അപ്പൊ അയാൾ ഇയാൾ കുത്തിക്കൊല്ലുന്നു. എന്നിട്ട് ഇയാൾ കുത്തിക്കൊല്ലുന്നതിന്റെ ഇടയിൽ പോലീസുകാർ ഇയാളെ പിടിക്കുന്നു. മൂന്ന് പേര് മരിച്ചു. പിന്നെ പക്ഷെ ഇയാളെ പോലീസ് പിടിക്കുന്നു. പോലീസ് പിടിച്ചിട്ട് കൊണ്ടുപോയതിനു ശേഷം ഇയാൾ കോർട്ടിൽ വാദിക്കുകയാണ്, പിന്നെ "I am mentally handicapped, I am mentally disoriented" എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രീതിയിലോട്ട് കോൺവിക്ഷൻ മാറ്റിക്കുറിക്കണം. അതായത് നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല, പിന്നെ യുഎസിലും യൂറോപ്പിലൊക്കെ നമ്മൾ ഒരാളെ കൊന്നിട്ട് നമ്മൾ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ, നമ്മൾ we are mentally unhealthy, mentally impaired എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ സൈക്കാട്രിക് അസൈലം കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അതായത് പിന്നെ ജയിലിലോട്ട് വിടുന്നതിന് പകരം, ജയിലിലോട്ട് വിട്ട് രക്ഷിക്കുന്നതിന് പകരം അയാൾ രോഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ സൈക്കാട്രിക് വാർഡിലോട്ട് മാറ്റുന്നൊരു പരിപാടിയുണ്ട്. ഇതിന് പിന്നെ മിസ്യൂസ് ചെയ്യുന്ന, അബ്യൂസ് ചെയ്യുന്ന ഒരു പ്രവണത പിന്നെ യുഎസിലും ബാക്കി പല വെസ്റ്റേൺ വേൾഡിലും ഡെവലപ്ഡ് വേൾഡിലും ഉണ്ട്.